Dhanushkodi ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്തെ പാമ്പൻ ദ്വീപിന്റെ തെക്ക് കിഴക്കനറ്റത്തുള്ള ഒരു ഉപേക്ഷിക്കപ്പെട്ട പട്ടണമാണ് ധനുഷ്കോടി. ഈ പാമ്പന് തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഇത് ശ്രീലങ്കയിലെ തലൈമന്നാറിൽ നിന്ന് ഏകദേശം 24 കിലോമീറ്റർ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്നത്. 1964 രാമേശ്വരം ചുഴലിക്കാറ്റിൽ ഈ പട്ടണം ഭാഗികമായിട്ട് നശിക്കപ്പെട്ടു. അതിനുശേഷം ഈ പട്ടണം ജനവാസമില്ലാതെ തുടരുകയായിരുന്നു. ഇവിടെ നിവാസികളില്ലെങ്കിലും ചരിത്രപരവും പുരാണപരവുമായ പ്രസക്തി കാരണം ധനുഷ്കോടി ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി തുടരുന്നു. ഞങ്ങളുടെ വണ്ടി ഇപ്പോൾ സഞ്ചരിക്കുന്നത് രാമസേതു പോയിന്റിലേക്കാണ്. ഞങ്ങൾ പോകുന്നതിനുടനീളം ഞങ്ങളുടെ ഡ്രൈവർ ആ വഴിയിൽ കാണുന്ന കുടിലുകളെ പറ്റിയും പൊളിഞ്ഞ ചർച്ചിനെ പറ്റിയും അവിടെ താമസിക്കുന്ന ആളുകളെ പറ്റിയും അവരുടെ തൊഴിലിനെ പറ്റിയും എല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ലേബൽ ബോർഡാണോ? എவ்வளோ കിലോമീറ്റർ ശ്രീലങ്ക? 15 കിലോമീറ്റർ. 15 കിലോമീറ്റർ ശ്രീലങ്ക.
ഇന്ത്യയിലെ തമിഴ്നാടിന്റെ തെക്ക് കിഴക്കൻ തീരത്തുള്ള രാമേശ്വരം ദ്വീപ് എന്നറിയപ്പെടുന്ന പാമ്പൻ ദ്വീപിനും ശ്രീലങ്കയുടെ വടക്ക് പടിഞ്ഞാറൻ തീരത്തുള്ള മാന്നാർ ദ്വീപിനും ഇടയിലുള്ള പ്രകൃതി ചുണ്ണാമ്പ് കല്ലിന്റെ ഒരു ശൃംഖലയാണ് ആദം ബ്രിഡ്ജ് അഥവാ രാമന്റെ പാലം, അല്ലെങ്കിൽ രാമസേതു. ഭൂമിശാസ്ത്രപരമായ തെളിവുകൾ സൂചിപ്പിക്കുന്നത് ഈ പാലം മുമ്പ് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ഒരു കരബന്ധമായിരുന്നു എന്നാണ്. ഞാൻ മുന്നേ പറഞ്ഞ 1964 ചുഴലിക്കാറ്റിൽ തകർന്ന പള്ളി. ഒരു കാലത്ത് തിരക്കേറിയ പട്ടണത്തിന്റെ ഭാഗമായിരുന്ന ചുരുക്കം ചില ഘടനകളിലൊന്നാണ് ഈ പള്ളി. ഇപ്പോൾ ഈ പള്ളി പട്ടണത്തിന്റെ ഭൂതകാലത്തിന്റെയും ചുഴലിക്കാറ്റിന്റെ വിനാശകരമായ ഫലങ്ങളുടെയും ഒരു ഹൃദയസ്പർശിയായ ഓർമ്മപ്പെടുത്തലായി ഇത് നിലകൊള്ളുന്നു. ഇന്നും ഇത് കാണാൻ ഒരുപാട് ആളുകളാണ് ഇവിടെ വന്നു പോകുന്നത്. ആ പള്ളിക്ക് പുറകിലായി ഒരുപാട് കച്ചവടക്കാരുണ്ട്. അവിടെ വരുന്ന സഞ്ചാരികളാണ് ആ കച്ചവടക്കാരുടെ ജീവിതമാർഗമെന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി. തിരകളെയും നോക്കി ഞങ്ങൾ യാത്ര പറഞ്ഞു. അടുത്തായി ഞങ്ങൾ പോകുന്നത് രാമേശ്വരത്തേക്കാണ്.